എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് കുറച്ച് വരാൻ വൈകി. ഒറിജിനൽ എപ്പിസോഡ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ കുറച്ച് താമസിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു വർഷം അടുത്ത ദിവസം മുതലാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ആ കഥയിലേക്ക് പോകാം. പിന്നെ നമ്മുടെ മറ്റ് ചാനലുകളിലും കഥയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് അറിയാലോ അല്ലേ? ഏതെങ്കിലും അറിയില്ല എങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേരെ, ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തരാം ഏതാണ് ചാനൽ എന്ന്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കാണിക്കുന്നത് തന്നെ നമ്മുടെ വിനോദിനെയാണ്. വിനോദ് കാറിൽ ഇങ്ങനെ പോവാണ്, ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസിലേക്കാണ് പോകുന്നത്. ആ ഒരു സമയത്ത് അവൻ ഫോൺ വിളിച്ച് ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പക്കാ രാഷ്ട്രീയക്കാരനാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് സംസാരം. ഒരു മാർച്ച് നടത്താനുണ്ടതും ആയിരം പേരെ സെറ്റാക്കണമെന്നും തല്ലാനുള്ള പിള്ളേരെ വേണം, പോലീസുകാരൊക്കെ പുല്ലാണ് എന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി വിളിക്കുകയാണ്, അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി സംസാരിക്കുക. അമ്മ ഏട്ടനുമൊക്കെ എവിടെ, അമ്മ അച്ഛനും ഏട്ടനും ഒക്കെ എവിടെ എന്ന് വിനോദ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഉണ്ട്, ഇവിടെയുണ്ട്. മോന് സുഖാണോ? ആ സുഖാണോ, ഒരുപാട് ഒരുപാട് സുഖാണമ്മേ. മഹേഷിനെ നീ കണ്ടായിരുന്നോ? ആ കണ്ടു, വഴിയിൽ വെച്ചിട്ട് ഞാൻ ഏട്ടനോട് മാപ്പ് പറഞ്ഞു. പക്ഷേ ഏട്ടന് ഒന്നും മിണ്ടിയില്ല, ഒന്നും സംസാരിച്ചില്ല. എന്നോട് പഴയതുപോലെ വെറുപ്പില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ആ അവൻ നിന്നോടൊരു ദിവസം ക്ഷമിക്കും, നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നൊരു ദിവ ദിവസം വരും മോനെ. അമ്മ ഇപ്പൊ വിളിച്ചത് ഒരു സന്തോഷവും സങ്കടവും പറയാൻ വേണ്ടിയിട്ടാ. അമ്മ ആദ്യം സന്തോഷ വാർത്ത പറ. അതിൻ്റെ ഏട്ടൻ കല്യാണം കഴിക്കാൻ പോവാ. ആ നല്ല കാര്യം. അവൻ്റെ പഴയ കഥകളൊന്നും നിനക്കറിയില്ലല്ലോ. ഒരുത്തിയെ കെട്ടിയിരുന്നു, അവളും മറ്റൊരുത്തൻ്റെ കൂടെ പോവാ ചെയ്തത്. ആ ഒന്നും ഞാൻ അറിയാതിരിക്കാൻ ശ്രമിച്ചതാ. എല്ലാം അങ്ങനെ തീരുമാനിച്ചാ ഞാൻ വരാതിരുന്നത്. അപ്പോൾ അതിലൊരു കുഞ്ഞുണ്ട്. അപ്പോൾ എത്ര വയസ്സുണ്ട്? അഞ്ച് കഴിഞ്ഞു, മിടുക്കിയാണ്. ആ ആ മോളെ എനിക്കൊന്ന് കാണണം. നമ്മുടെ കുടുംബത്തിലെ അടുത്ത ജനറേഷൻ. ഇനിയൊരു ദുഃഖ വാർത്തയുണ്ട്. ആ അത് ഞാൻ പറയാം. വിവാഹത്തിന് ഞാൻ വരണം അല്ലേ? അപ്പോഴേക്ക് സ്വപ്നവല്ലി കരയാ. എനിക്കറിയാമേ ഞാൻ വരില്ല. ഞാൻ വന്നു കഴിഞ്ഞാൽ ഏട്ടനെ ഒരിക്കലും എന്നെ സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല എനിക്ക് എന്ന് നന്നായിട്ട് അറിയാം. അമ്മ അതോർത്ത് സങ്കടപ്പെടുമൊന്നും വേണ്ട. ഏട്ടൻ്റെ മനസ്സിൽ ശരി മാത്രമേ ഉള്ളൂ. സാരമില്ല അമ്മേ, സാരമില്ല. ഏട്ടൻ എന്നെ ഒരിക്കൽ സ്വീകരിക്കുന്ന ഒരു ദിവസം വരും. എൻ്റെ എടാ വിനോദെ എന്ന് കേൾക്കാനാ വിളിക്കുന്നത് കേൾക്കാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്താ അമ്മ എന്നെ ഓർത്ത് വിവാഹത്തിൻ്റെ സന്തോഷമൊന്നും കളയണ്ട. അച്ഛനോട് പറഞ്ഞേരെ, ഞാനൊരു ദിവസം വരാം കേട്ടോ. ഏട്ടൻ്റെ പെൺകുട്ടിയെ ഒന്ന് കാണി അണിച്ചു തരണോട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. സ്വപ്നവല്ലി അന്നേരത്തിന് പൊട്ടിക്കരയുക. എന്തായാലും നമ്മുടെ ചിപ്പി മോള് ഇഷിതയ്ക്ക് മേടിച്ച സമ്മാനം ബാഗിനകത്തൊക്കെ ഒളിപ്പിച്ച് വെക്കുക കേട്ടോ. മോളുടെ അമ്മ കാണണ്ട, എടുത്ത് വെച്ചോ ആ എന്ന് പറഞ്ഞപ്പോൾ ഏതമ്മ? രചന അമ്മ കാണണ്ടാന്ന്. എനിക്ക് വേറെ അമ്മയുണ്ട്. അതേതമ്മ? അതേ രഹസ്യ, ആരോടും പറയത്തില്ല ഇപ്പൊ, രഹസ്യം. ആയമ്മയോടും പറയില്ലേ? ആയമ്മ പിന്നെ അറിഞ്ഞോളും. ഇനി പോയിട്ട് എപ്പോഴാ വരിക? നാളെ ആയിരിക്കും വരുന്നത്. എന്തായാലും ആയമ്മ ചിപ്പിമോൾക്ക് ഒരു ഉമ്മ കൊടുത്തു. അവർ രണ്ടുപേരും തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട് കേട്ടോ. രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിൽ തന്നെയാണ്. എന്തായാലും ചിപ്പിമോൾക്ക് ഇഷിതയോടുള്ള അത്രയുള്ള സ്നേഹമൊന്നും ഇല്ല കേട്ടോ.
നമ്മുടെ ആകാശ് ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുക. രചന ഓടി ആകാശിനരികിലേക്ക് വന്ന് ചിപ്പി മേടിച്ച് ഗിഫ്റ്റിനെ കുറിച്ച് പറയുക. ഇത് കണ്ടോ എന്ന് പറഞ്ഞ ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ. ആ ട്രോഫിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. World's best mom, oh great, കൊള്ളാലോ, എന്തായാലും നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പോഴേക്കും രചന പറഞ്ഞു, ആകാശ് പറഞ്ഞില്ലേ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയാണെന്ന് കുഞ്ഞിനെ കൊണ്ട് പറയിക്കണമെന്ന്. ആ ദേ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മുമ്പിലെ ഏറ്റവും നല്ല അമ്മയായി ഞാൻ മാറിയിരിക്കുക. എന്നിട്ട് ഗിഫ്റ്റ് നിനക്ക് കിട്ടിയോ? ഇല്ല, ഞാൻ ചോദിച്ചില്ല, അവൾ കൊണ്ട് തരട്ടെ. ഇന്നെന്തായാലും ഇഷിതയുടെ വീട്ടിൽ പോവല്ലേ, ചിലപ്പോൾ വന്നിട്ട് തരുവായിരിക്കും എന്നൊക്കെ രചന ഇങ്ങനെ പ്രതീക്ഷിക്കുക വെറുതെ. അയ്യോ സമയമായി നമുക്ക് പോകാൻ, നീ കുഞ്ഞിനെ വിളിച്ചേ. അപ്പോഴേക്കും കൊച്ചിറങ്ങി വന്നു കേട്ടോ. ഇഷിതയുടെ അടുത്ത് പോകാൻ ഇവൾക്ക് എന്താ ഉത്സാഹം എന്ന് നോക്കിക്കേ. അതിലൊരു രഹസ്യമുണ്ട്. എന്ത് രഹസ്യം? അതേ, രഹസ്യം പറയാനുള്ളതല്ലല്ലോ, എൻ്റെ മോൾക്ക് എല്ലാ രഹസ്യമാണല്ലോ. ഡ്രസ്സൊക്കെ എടുത്തു വെച്ചോ? നോക്കട്ടെ. അപ്പൊ വേണ്ട, ഞാൻ ഞാൻ എല്ലാം എടുത്ത് വെച്ചു എന്ന് പറഞ്ഞില്ലേ. അതെ, ഞാൻ സ്ട്രോങ് ഗേളാ, എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ബാഗ് കാണിക്കില്ല. ഉം ആയിക്കോട്ടെ, ഇവളുടെ ഒരു കാര്യം. ചിപ്പിക്കുട്ടി ഇങ്ങ് വന്നേ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ ആകാശ് ചിപ്പി അടുത്ത് പിടിച്ചു നിർത്തി സംസാരിക്കുക. ചിപ്പിക്കുട്ടി, അമ്മ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് അമ്മയല്ലേ? അതെ. അപ്പോൾ ഞാനും ചിപ്പി മോളുടെ ഏറ്റവും നല്ല ഡാഡിയാകാൻ പോവാണ്. ഞാനേ ചിപ്പിയുടെ അമ്മയെ കല്യാണം കഴിക്കാൻ പോവാ. കൺഗ്രാറ്റുലേഷൻസ്, നല്ല കാര്യം എന്നും പറഞ്ഞ കൊച്ച് കളിയാക്കി പറഞ്ഞതാ. കണ്ടോ, മോള് സമ്മതിച്ചു ആകാശ്. ആ, ഞാൻ സമ്മതിച്ചതിൽ ഒരു രഹസ്യമുണ്ട്. എൻ്റെ മോൾക്ക് എല്ലാ രഹസ്യ. ആകാശ്, ഇന്നത്തെ ദിവസം എനിക്ക് ആഘോഷിക്കണം. ഡബിൾ സെഞ്ചുറി എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ എൻ്റെ സെലിബ്രേഷൻ സെൻസേ വേറെയാ. മഹേഷ് നിന്ന് അവൻ്റെ സ്വത്തുക്കൾ ഓരോന്നായിട്ട് ഞാൻ പിടിച്ചെടുക്കും. ആദ്യം നിന്നെ, പിന്നെ അവൻ്റെ മോളെ. അതെന്താ ഏ ഞങ്ങൾ ഉൽപ്പന്നമാണോ? ആ രീതിയിൽ മാത്രമാണോ ആകാശ് ഞങ്ങളെ കാണുന്നത്? ഏയ് അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ ആ സെൻസിലല്ല പറഞ്ഞത്. I am proud of you, ഞാൻ നിനക്കുള്ളതല്ലേ, നീ എനിക്കുള്ളതും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വയ്ക്കാൻ തുടങ്ങുക. അപ്പോഴേക്കും കൊച്ചി ചോദിച്ചു, ഹലോ പോണ്ടേ? ആ പോണം പോണം എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങുകയാണ് രണ്ടുപേരും, മൂന്നുപേരും. എന്തായാലും ചിപ്പി മോളെയും കൊണ്ട് രചനയും ആകാശും ആ ഫ്ലാറ്റിന് മുമ്പിലേക്ക് ചെല്ലുകയാണ്. അതായത് നമ്മുടെ മഹേഷും ഇഷിതയും താമസിക്കുന്ന ഫ്ലാറ്റിന് മുമ്പിലേക്ക്. ആ സമയത്ത് തന്നെയാണ് ഇഷിതയും മഹേഷും എവിടെയോ പോയിട്ട് ഒരുമിച്ച് വന്ന് ഇറങ്ങുന്നതും. അതിനുശേഷം ഇഷിത എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹേഷ് വിളിച്ചു നിർത്തി സംസാരിക്കുന്നതും. എന്താ ഇത്രയും നേരം ഒരുമിച്ചുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ പറയാതിരുന്നത്? അപ്പോഴേക്കും താൻ ശ്രദ്ധിച്ചോ, അവരൊരു കാറിലാണ് വന്നിറങ്ങിയത്. തനിക്കൊന്നും തോന്നുന്നില്ലേടോ? ഒരേ കാറിൽ വന്നിറങ്ങിയതുകൊണ്ട് എനിക്കെന്തെങ്കിലും തോന്നേണ്ട കാര്യമുണ്ടോ എന്ന് രചന ഇങ്ങനെ ആകാശിനോട് ചോദിക്കുക. ഇഷിതയുടെ കാറ് പണിമുടക്കി മഹേഷ് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ടാകും. ഇതേ സമയം നമ്മുടെ ചിപ്പിമോള് ഞാൻ പൊക്കോട്ടെ, വെയിറ്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ മഹേഷ് ഇഷിതയോട് സംസാരിക്കുക. ഞാൻ വിവേകിന്റെ കാര്യം പറയാനാണ്. അവൻ ചെയ്തത് ഞാൻ ന്യായീകരിക്കുകയല്ല, ആർക്കും അത് ന്യായീകരിക്കാനും സാധിക്കില്ല. ബട്ട് അപ്പൊ ഇഷിത ചോദിച്ചു, ബട്ട് എന്നും അവൻ എനിക്കൊരു സുഹൃത്താണ്. ഒരു സുഹൃത്തെന്ന നിലയിൽ അവൻ പെർഫെക്റ്റുമാണ്.
പിന്നെ എൻ്റെ വിവാഹം അവൻ്റെ സാന്നിധ്യം ഇല്ലാതെ അതെന്തോ ഒരു മനസ്സിനൊരു ഭാരം പോലെ. വീട്ടിലെ ഒരംഗം തന്നെയാണ് അവൻ, അമ്മയ്ക്ക് പ്രിയപ്പെട്ടവൻ. ഇതുവരെ അവനോടൊന്നും വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇഷിതൊന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും രചനയും ആകാശം ഇങ്ങനെ നോക്കിയിരിക്കുകയാണല്ലോ മറ്റൊരു കാറ് ഇട്ടിട്ട് അടുത്തൊട്ടടുത്ത് തന്നെ. എന്തായാലും ആകാശ് പറഞ്ഞു, ഇപ്പോഴും നിനക്കൊന്നും തോന്നുന്നില്ലേ അവരെന്തിനാ എന്തിനു മാത്രം സംസാരിക്കാനുള്ളത്? ആ എന്തായാലും നമ്മൾ ഇഷിതയെ നേരിട്ട് കാണുമല്ലേ, ഇഷിതയോട് നേരിട്ട് ചോദിക്കാം. ഇഷിത നല്ല ഫ്രണ്ട് അല്ലേ, നേരിട്ട് തന്നെ ചോദിക്കാം, സംസാരിക്കാം. ഇതേസമയം കൊച്ചു ഞാൻ പോട്ടെ പോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ചിപ്പി വെയിറ്റ്. ഇതേ സമയം നമ്മുടെ ഇഷിത പറഞ്ഞു, വിവേകിനെ വിവാഹത്തിൽ പങ്കെടുപ്പിക്കണം. മഹേഷിന്റെ സുഹൃത്തിനെ പങ്കെടുപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ല. അല്ല സുചിത്രയല്ലേ വിക്ടിം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിന്നോട് അനുവാദം. വിവാഹത്തിന് പങ്കെടുത്തോട്ടെ അല്ലേ? അപ്പൊ ഇഷിത പറഞ്ഞു, എനിക്ക് വിരോധമൊന്നുമില്ല, thank you, ഒത്തിരി ഒത്തിരി thanks എന്ന് പറഞ്ഞ് മഹേഷ് രണ്ടുപേരുടെയും ചിരിയും കളിയും സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ചോദിച്ചു, എടോ ഇപ്പോഴും തനിക്കൊന്നും തോന്നുന്നില്ലേ? എന്തായാലും ഞാൻ നേരിട്ട് അവളോട് ചോദിക്കാൻ പോവല്ലേ എന്ന് രചന. മഹേഷ് അങ്ങ് പോയതും കൊച്ചു ചാടി ഇറങ്ങി ഇഷിതക്കരികിലേക്ക് ചെല്ല അമ്മേന്ന് വിളിച്ചുകൊണ്ട് കൊച്ചിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഇഷിത സംസാരിക്കുകയാണ്. ദേ ഇങ്ങനെ അമ്മേന്നൊന്നും എല്ലാരും കേൾക്ക വിളിക്കരുത്, ഇത് രഹസ്യമല്ലേ, അതിനാരും കേട്ടില്ലല്ലോ. അപ്പോഴേക്കും രചന കാറ് തുറന്ന് പുറത്തിറങ്ങി വരിക. രചന ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും thank you Rachana, thank you, ഒത്തിരി നന്ദിയുണ്ട് ചിപ്പിയെ കൊണ്ടുവന്നതിന് എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും ഇഷിതയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ അല്ലേ, എനിക്കങ്ങനെ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ, ഞാൻ അയക്കാതിരിക്കുമോ? അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, ഞാൻ മുകളിലേക്ക് പൊക്കോട്ടെ, അതിനറിയാവോ? ആ ഹൺഡ്രഡ് അല്ലേ, ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞ് ചിപ്പിമോള് കയറി പോവാ. ഇഷിത, മഹേഷ് എന്താ ഇത്രയും നേരം നിന്ന് സംസാരിച്ചത്? എത്രയും നേരം? അപ്പം ഞങ്ങൾ അധികം സമയമായി വന്നിട്ട് മഹേഷ് പോയിട്ട് വരാമെന്ന് കരുതി കാറിലിരുന്നതാണ്. എന്താ മഹേഷ് പറഞ്ഞത്? അതെ സോറി രചന, മഹേഷ് പറഞ്ഞതൊന്നും എനിക്ക് രചനയോട് ഷെയർ ചെയ്യാൻ കഴിയില്ല. രചന ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ. എന്നാലും ചിരിച്ചു പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുക, ചമ്മി നാറി എന്ന് കാണിക്കാതെ. ഇതേ സമയം അകത്ത് നമ്മുടെ പ്രിയാമണി തുടച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അഷിതയുണ്ട്, കുഞ്ഞുണ്ട്, സുചിത്രയുണ്ട്, മാഷുണ്ട്. അപ്പോൾ ഈ മാഷും കുഞ്ഞും കൂടെ ചെസ്സൊക്കെ കളിച്ചോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കല്യാണത്തിന് ഇനി എന്നാ ലീവ് എടുക്കണത്? ആ കല്യാണത്തിൻ്റെ ഒന്നും അവള് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം ഉറപ്പല്ലേ, മണ്ഡപം ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വരുന്നാ തോന്നണത്. എളയമ്മ ഇങ്ങ് താ, ഞാൻ ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പം കഴിക്കുന്ന പ്ലേറ്റ് പോലും നിർ വൃത്തിയായിട്ട് നീ ക്ലീൻ ചെയ്യുന്നില്ല, തറ തുടച്ചാലേ ഞാൻ രണ്ടുപേരെ വീണ്ടും നിർത്തി തുടത്തിക്കണം. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര പറഞ്ഞു, ഇളയമ്മ സംസാരിക്കുമ്പോൾ കാണാൻ എന്ത് രസാന്നറിയോ, ചിരിച്ചാലും ചന്തം, കരഞ്ഞാലും ചന്തം, അയ്യോ സംസാരിച്ചാലും ചന്തം. എന്നാ മോളിതങ്ങോട്ട് പിടിച്ചേ, മോളങ്ങ് തുടച്ചേ, സകല മുറി വൃത്തിയാക്കണം. കല്യാണം വന്നേ തലയ്ക്ക് മുകളിലിരിക്കുക, പെണ്ണിൻ്റെ അച്ഛന് ചെസ് വായന, എൻ്റെ അമ്മോ. അപ്പോഴേക്കും സൂരജ് പറഞ്ഞു, ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി. ആ അപ്പൂപ്പൻ കള്ളക്കളിയാ കളിച്ചത്. അല്ല, ഞാൻ കൃത്യമായിട്ടാ കളിച്ചത്. ഇല്ലില്ലേ, ഞാൻ അപ്പൂപ്പൻ്റെ കൂടെ കളിക്കാനില്ല.
രണ്ട് കുരുന്ന് കുട്ടികൾ തല്ലുകൂടുന്ന കണ്ടോ? പിണങ്ങിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി പറയുകയാണ്, ഈ സൂരജ് പ്രഭുമാഷും കൂടെ പിണങ്ങിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേ ആ സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ചെന്ന് പ്രഭുമാഷ് കതക് തുറന്നപ്പോൾ അപ്പുപ്പാന്ന് വിളിച്ചുകൊണ്ട് ചിപ്പിമോള്, ഇതാര് ചിപ്പിമോളോ, അപ്പൂപ്പന് സുഖാണോ എന്ന് ചോദിച്ചപ്പോൾ ആരാ പറഞ്ഞേ ഞാൻ മോളുടെ അപ്പൂപ്പനാണെന്ന്, എൻ്റെ അമ്മയുടെ അച്ഛൻ അപ്പൂപ്പനല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേ ആഹാ മോള് കൊള്ളാലോ. അപ്പൊ അഷിത ചിപ്പി വാ, ഇനി അമ്മുമ്മ, അമ്മുമ്മയ്ക്ക് എന്നെ ഇഷ്ടായോ? അതെന്താ സംശയം, എൻ്റെ മോളുടെ മോളല്ലേ, എനിക്ക് ഇഷ്ടാവാതിരിക്കോ എന്ന് പറഞ്ഞ് പ്രിയാമണി ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു മോളിങ് വാ, ഇനി സുചിത്ര അമ്മയ്ക്ക്, ഏയ് അല്ല നെക്സ്റ്റ് ആശ അമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ആശയമ്മേനെ പോയി കെട്ടിപ്പിടിക്കുക. മോളിങ്ങോട്ട് വന്നേ, ആ ബാഗ് ഇങ്ങോട്ട് എടുത്തേ, ഇവിടെ വന്ന് ഇരുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഷിത കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഇരിക്കുക. പ്രോട്ടോക്കോളൊക്കെ പഠിച്ചു വെച്ചിരിക്കുക അല്ലേ കള്ളി. അല്ല ആരാ ഇതൊക്കെ പഠിപ്പിച്ചത്? അമ്മ. ഏ അപ്പം ഏത് രചനയോ? അത് എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മ ഡോക്ടർ ഇഷിതയാ, ഡോക്ടർ ഇഷിത. എൻ്റെ അടുത്ത് വന്നില്ലല്ലോ, ഞാൻ പിണങ്ങി എന്ന് സുജിത് സുചിത്ര ഇങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ പിണങ്ങല്ലേ സുജിമോള്, പിണങ്ങല്ലിട്ടോ, സുജിമോൾ ആഹാരം കഴിച്ചോ? ആ കഴിച്ചു. എന്നാ പോയി ഉറങ്ങിക്കോട്ടോ, അടുത്ത ആഹാരത്തിന് വിളിക്കാം എന്ന് കൊച്ചു പറഞ്ഞപ്പോ എടി കള്ളി, നീ നീ വരെ എന്നെ വാരാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നമ്മുടെ ചിപ്പിയെ പിടിക്കാനായിട്ടും തോണ്ടാനായിട്ടും തല്ലാൻ കാണിക്കുന്ന പോലെയൊക്കെ സുചിത്ര ഇങ്ങനെ വന്നപ്പോൾ സൂരജ് ഇടയ്ക്ക് കയറി കേട്ടോ. ആ അതെ, എൻ്റെ ചിപ്പി മോളെ തൊട്ടാലുണ്ടല്ലോ. മക്കളുടെ കളിയും ചിരിയൊക്കെ കണ്ട് പ്രഭുമാഷും പ്രിയാമണിയും സന്തോഷത്തോടെ ഇരിക്കുക. ആ കുട്ടിയുടെ സന്തോഷം കണ്ടോ, നമ്മുടെ മോളുടെ ഭാഗ്യ. നമ്മുടെ മോൾക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷിക്കാൻ ഈ കുട്ടി മാത്രം മതി. ഇതേ സമയം രചന ഇഷിതയോട് ചോദിക്കുകയാണ്, അയ്യോ ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ട് ചോദിച്ചതല്ലാട്ടോ, മഹേഷിനെ കുറിച്ച് ചോദിച്ചത് വിഷമായോ? ഏയ് മനസ്സിൽ വെച്ച് മനസ്സിലെന്തെങ്കിലും വെച്ച് ഞാൻ മറുപടി പറഞ്ഞതുമല്ല രചന. മഹേഷ് എൻ്റെ നെയ്ബറാണ്. നെയ്ബർ എന്ന് പറഞ്ഞാൽ ക്ലോസ് നെയ്ബർ. അതുകൊണ്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഒരു റൊട്ടീൻ സ്പീച്ച് മാത്രം ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഓക്കെ ഓക്കെ it's okay. ഞാൻ എന്തെങ്കിലും ഡൗട്ട് വെച്ചിട്ട് ചോദിച്ചതൊന്നും അല്ല. വിവാഹത്തിൻ്റെ ഡേറ്റ് വല്ലതും എടുത്തോ? ആ ട്വൻറ്റി സെക്കൻഡ്. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് കോടതിയിലെ കേസ്. ചിപ്പി എനിക്ക് കിട്ടും, എൻ്റെ വക്കീൽ അങ്ങനെ തന്നെയാ പറഞ്ഞത് എന്ന് രചന പറയാണ്. ഇഷിതൊന്നും മിണ്ടുന്നില്ല കേട്ടോ. മഹേഷ് വിവാഹം ചെയ്യാൻ പോവുകയല്ലേ, അവൾ എന്തായാലും രണ്ടാനമ്മയല്ലേ, അത് പറഞ്ഞായിരിക്കും കോടതിയിൽ എൻ്റെ വക്കീൽ വാദിക്കുക. അതെന്താ രണ്ടാനമ്മയ്ക്ക് ചിപ്പിയെ സ്നേഹിക്കാൻ കഴിയില്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പോൾ ഒരിക്കലുമില്ല. വിവാഹം കഴിഞ്ഞാൽ മധുവിധുവായിട്ട് കുറേ നാള്, അത് കഴിഞ്ഞാൽ കുറേ കുഞ്ഞു ഒരു കുഞ്ഞുണ്ടാകും. ആ വരുന്നവള് അവളുടെ കുഞ്ഞിനെ നോക്കുവോ ചിപ്പിയെ നോക്കുവോ? അപ്പം അങ്ങനെ നോക്കുന്നവരും ഉണ്ടല്ലോ. ഭഗവാൻ കൃഷ്ണനെ നോക്കിയത് യശോദാമ്മയല്ലേ? അതൊക്കെ ദൈവങ്ങളല്ലേ. മഹേഷിനെ കെട്ടുന്നവള് ദൈവമാണോ? ഏ അല്ലല്ലോ. ഇഷിത എനിവേ, ഇഷിതയെ വിവാഹം ചെയ്യുന്നവൻ ഭാഗ്യവാനാ, സോ ലക്കി എന്നൊക്കെ പറഞ്ഞ് ഇഷിതയെ സുഖിപ്പിക്കുക കേട്ടോ. വിവാഹത്തിന് എന്തെങ്കിലും ടിപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാട്ടോ. അപ്പൊ ഇഷിത പറഞ്ഞു, അങ്ങനെ ഒരു ആവശ്യം വന്നാൽ തീർച്ചയായിട്ടും ഞാൻ വിളിക്കാം. നാളെ ഞാൻ ചിപ്പി വീട്ടിൽ കൊണ്ടാക്കിയാൽ പോരെ? ആ മതി, ഓക്കെ ബൈ എന്നും പറഞ്ഞിട്ട് രചന അങ്ങ് പോവാണ്.
എന്തായാലും രചന ആകാശിനരികിലേക്ക് ചെന്നിട്ട് ഏയ് മഹേഷ് ഒരിക്കലും ഇഷിതയല്ല വിവാഹം കഴിക്കുന്നത്, അതെനിക്ക് ഉറപ്പായി എന്നിങ്ങനെ പറയാണ്. ഇതേ സമയം നമ്മുടെ പ്രിയാമണിയും അഷിതയും സുചിത്രയും ഒക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പ്രഭുമാഷാണെങ്കിൽ അവിടെ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുക മക്കളുടെ കൂട്ടത്തിൽ. ഉം കണ്ടില്ലേ, അയ്യോ രണ്ട് മൂന്ന് മക്കളും കൂടി ഇന്ന് ചെസ്സ് കളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നമ്മുടെ പ്രിയാമണിയാണെങ്കിൽ മേക്കപ്പ് സാ സോറി പ്രിയാമണിയല്ല, അഷിതയും സുചിത്രയും കൂടിയിട്ട് മേക്കപ്പ് സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളിത് എന്തായി തയ്യാറാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അത് മേക്കപ്പ് സാധനങ്ങളുടെ ലിസ്റ്റാ, മേക്കപ്പ് സാധനങ്ങളുടെ ലിസ്റ്റ് അമ്മയ്ക്ക് വേണോ? ഏയ് അതിന് ഞാൻ സ്വപ്നവല്ലിയല്ല ഉറങ്ങുമ്പോഴും അടുക്കളയിലൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ട് നടക്കാനായിട്ട്. അപ്പൊ പ്രഭുമാഷ് പറഞ്ഞു, ആ ഇവരുടെ ഈ ഒരു അടി ജീവിതകാലം മൊത്തം തുടരും, കല്യാണം കഴിഞ്ഞാലും തുടരുന്നാ തോന്നണത്. ഇങ്ങനെ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സൂരജ് പറഞ്ഞു, ഓ കോൺസെൻട്രേഷൻ പോണു, കളി തെറ്റണു. ആ പിന്നെ നീ അവിടെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാനല്ലേ മത്സരിക്കുന്നത്? അതെ മോളെ, ദേ സൂക്ഷിക്കണം, ചെക്കൻ കള്ളക്കളി കളിക്കും. പോ പോ പോന്നു, ഞാൻ കള്ളക്കളിയൊന്നും കളിക്കില്ല. ഏയ് സൂരജേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, സൂരജേട്ടൻ പെർഫെക്റ്റ് ഗെയിമറാണ്, കറക്റ്റ് കളി തന്നെയാണ് കളിച്ചത് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേ ചിപ്പിമോൾ എഴുന്നേറ്റ് അപ്പുപ്പ കം കം, ചേട്ട കം, അമ്മുമ്മ കം എന്നും പറഞ്ഞ് എല്ലാവരെയും വിളിക്കുക കേട്ടോ. ആശിയമ്മ കം, സുജിമോളെ കം, അങ്ങനെ എല്ലാവരുടെയും വിളിച്ച് ചിപ്പിമോൾ അടുത്ത് വിളിച്ചു. എന്താ പറ. അതെ മാരേജ് വിളിക്കാൻ പോവാ, എൻ്റെ ഡാഡിയുടെയും എൻ്റെ അമ്മയുടെയും കല്യാണമാണ്, എല്ലാവരും വരണം കേട്ടോ, എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. ആ ചിപ്പിയുടെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം അല്ലേ, എന്തായാലും വരും. അല്ല ഇതിൽ ആരെ ഇഷ്ടം, ഡാഡിയാണോ അമ്മയാണോ? രണ്ടുപേരെയും. എന്നാലും ഒരു ശകലം പൊടിക്ക്. അതെ അമ്മുമ്മേ, നമ്മുടെ അച്ഛനെ അമ്മയെ നമ്മൾ ഒരുപോലെ സ്നേഹിക്കണം, മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ എന്നൊക്കെ കൊച്ചു പറയുന്നത് കേട്ടപ്പോ ആഹാ കൊള്ളാലോ, അമ്മുമ്മയെ ചിപ്പി മലർത്തി അടിച്ചു. അപ്പോഴേക്ക് നമ്മുടെ ഈശ്വരൻ അങ്ങോട്ടേക്ക് വന്നു. വെഡിങ് കാർഡിന്റെ ഡിസൈനൊക്കെ റെഡി ആയിട്ടുണ്ട്, അതാ ഇത് ഏതാണെന്ന് സെലക്ട് ചെയ്ത് പറഞ്ഞേ. ആ ഇനിയിപ്പോൾ ഈ കാർഡങ്ങ് മെസ്സേജ് അയച്ചാൽ മതിയല്ലോ എല്ലാവർക്കും. അങ്ങനെ എല്ലാവരും കാർഡൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇഷിത ഇവരിയ്ക്കുന്ന ഒന്നും കണ്ടില്ല. ഇഷിത നേരെ അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുക. ഷിയാമ്മ അല്ല അമ്മ എന്ന് പറഞ്ഞ് കൊച്ചോടി വന്ന് ഇഷിതയെ കെട്ടിപ്പിടിക്കുക. ഉം അവൾ അമ്മയുടെ കൂടെ ഒട്ടി. ഇഷു അറിഞ്ഞില്ലേ ഇവളുടെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹം, ഞങ്ങൾ ക്ഷണിച്ചിവള്. മോളെ ഇഷു, വെഡിങ് കാർഡിന്റെ ഡിസൈനാ ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്താൽ മതി. എന്നാൽ ഞാനൊരു അഭിപ്രായം പറയാം, ചിപ്പി മോള് സെലക്ട് ചെയ്യട്ടെ എന്ന് അഷിത പറഞ്ഞപ്പം ശരിയാ, കറക്റ്റ്. ദാ ഇന്നാ മോളെ. ചിപ്പി ഓരോ വെഡിങ് കാർഡൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ആ ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഓരോന്നെടുത്ത് നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുക. അതിനുശേഷം കൊച്ചു കൊച്ചിൻ്റെ ബാഗും എടുത്തുകൊണ്ട് ഇഷിതയും വിളിച്ച് അകത്തേക്ക് കയറി പോവാണ്. ആ പോക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ പ്രിയാമണി. കണ്ണ് നിറഞ്ഞ് ആ കണ്ണൊക്കെ തുടച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
എന്താ പ്രിയ ഇത്? നോക്കിയേ മാഷേ, അമ്മയും മകളും നമ്മൾ എത്രയോ നാളുകളായിട്ട് ആഗ്രഹിച്ചതാണ് ഈ ഒരു രംഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ ഇഷിതയെ വിളിച്ചുകൊണ്ട് പോയി കട്ടിലിരുത്തി, ഇവിടെ ഇരിക്ക്, എന്താ വല്ല സർപ്രൈസും ഉണ്ടോ? ആ, അമ്മയ്ക്കൊരു ഗിഫ്റ്റാ, അമ്മ കണ്ണടച്ചേ. ആ കണ്ണടയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ഇവള് കണ്ണടച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കൊച്ച് ബാഗിൽ നിന്ന് ആ ട്രോഫി എടുത്ത് ഇങ്ങനെ അവളുടെ മുന്നിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുക്കുകയാണ്. കണ്ണ് തുറന്നേ. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വേൾഡ്സ് ബെസ്റ്റ് മാം എന്നുള്ള ആ ഒരു ട്രോഫി ഇത് കണ്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. നമ്മുടെ ഇഷിതയുടെ കണ്ണെന്ന് പോ നിറഞ്ഞു പോയി. എൻ്റെ പൊന്നു മോള എന്നും പറഞ്ഞ് ഇഷിത കെട്ടിപ്പിടിക്കുകയാണ്. കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുക. കൊച്ചാണെങ്കിൽ അവളുടെ കവളത്തൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. രണ്ടുപേരും മാറി മാറി ഉമ്മ കൊടുത്തോണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ട